ബഹ്റൈന്റെ ആകാശസീമയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായ അൽ ഫത്തേഹ് ഗ്രാൻഡ് മോസ്കിലേക്ക് സ്വാഗതം. ആധുനിക ബഹ്റൈന്റെ സ്ഥാപകനായ അഹമ്മദ് അൽ ഫത്തേഹിന്റെ സ്മരണാർത്ഥം നിർമ്മിക്കപ്പെട്ട ഈ പള്ളി രാജ്യത്തെ ഏറ്റവും വലിയ ആരാധനാലയവും കലയുടെയും വിശ്വാസത്തിന്റെയും അതിമനോഹരമായ സംഗമഭൂമിയുമാണ്. പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മെ വിസ്മയിപ്പിക്കുന്നത് അതിന്റെ വിസ്തൃതിയാണ്. 6500-ലധികം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ ഹാളിൽ ഒരേ സമയം 7000-ത്തോളം വിശ്വാസികൾക്ക് നമസ്കരിക്കാനാകും. തറയിൽ പാകിയിരിക്കുന്ന ഇറ്റാലിയൻ മാർബിളുകൾ ഹാളിനുള്ളിൽ ഒരു പ്രത്യേക കുളിർമയും ശാന്തതയും നിറയ്ക്കുന്നു. നമ്മുടെ ശ്രദ്ധ ഉടൻ തന്നെ മുകളിലെ കൂറ്റൻ താഴികക്കുടത്തിലേക്ക് എത്തും. 60 ടണ്ണിലധികം ഭാരമുള്ള ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫൈബർ ഗ്ലാസ് താഴികക്കുടങ്ങളിൽ ഒന്നാണ്. ഇതിനു ചുറ്റുമുള്ള ഇറാനിയൻ ഗ്ലാസ് ജനാലകളിലൂടെ അരിച്ചെത്തുന്ന സൂര്യപ്രകാശം പള്ളിക്കുള്ളിൽ മനോഹരമായ വർണ്ണങ്ങൾ തീർക്കുന്നു. ഹാളിന്റെ നടുവിലായി തൂങ്ങിക്കിടക്കുന്ന ആ ഓസ്ട്രിയൻ സ്വറോവ്സ്കി ക്രിസ്റ്റൽ ഷാൻലിയർ നോക്കൂ. 3.5 ടണ്ണിലധികം ഭാരമുള്ള ഇതിനോടൊപ്പം ഫ്രാൻസിൽ നിന്നുള്ള 1000-ത്തോളം കൈകൊണ്ട് നിർമ്മിച്ച വിളക്കുകളും ഈ വിശുദ്ധ മന്ദിരത്തെ പ്രകാശഭരിതമാക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കരകൗശല വിദ്യകൾ ഇവിടെ ഒത്തുചേരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള തേക്ക് തടിയിൽ തീർത്ത വാതിലുകളും ചുമരുകളിലെ പുരാതനമായ കൂഫിക് കാലിഗ്രഫിയും ഇവിടത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഓരോ കൊത്തുപണികളിലും ഇസ്ലാമിക കലയുടെയും പാരമ്പര്യത്തിന്റെയും സ്പർശമുണ്ട്. വിശ്വാസികൾക്കും സഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട അൽ ഫത്തേഹ് ഗ്രാൻഡ് മോസ്ക് ബഹ്റൈന്റെ പൈതൃകത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായി തലയുയർത്തി നിൽക്കുന്നു. മനസ്സിന് ശാന്തിയും കണ്ണിന് കുളിർമയും നൽകുന്ന ഒരു അവിസ്മരണീയ അനുഭവം. ഇനിയും ബഹ്റൈനിന്റെ പൈതൃക വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.